ദേ ഈ കാണുന്ന ചിക്കൻ ബിരിയാണി 99 രൂപയ്ക്കും ബീഫ് ബിരിയാണി 109 രൂപയ്ക്കും കിട്ടുന്ന സ്പോട്ട്. ഈ ഓഫർ ഇനാഗുറേഷൻ ഓഫറാണ്. ഡിസംബർ 4, 5 തീയതികളിൽ മാത്രമാണ് ഈ ഓഫർ കൊടുക്കുന്നത് കേട്ടോ. ഹായ് ഗൈസ്, ശിവയാണ്. ചിക്കൻ ബിരിയാണി നല്ല ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത്. നല്ല മസാലയിൽ വെന്ത പീസുകളായിരുന്നു എല്ലാം. പിന്നെ മുട്ടയും സാലഡും അച്ചാറും ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആണ്. അതുപോലെ തന്നെ ബീഫ് ബിരിയാണിയിലും നല്ല ക്വാളിറ്റി പീസുകളും ഒരു പ്രത്യേക മസാലയിലാണ് ഉള്ളത്. നന്നായിരുന്നു അതും. പിന്നെ ഇവർക്ക് ഒരുപാട് ചാറ്റ് ഐറ്റംസ് ഉണ്ട്. അതിൽ പാനിപൂരിയും ഫ്രഞ്ച് ഫ്രൈസും വാങ്ങി. പാനിപൂരി ആകട്ടെ നല്ല ക്വാളിറ്റിയാണ്, ടേസ്റ്റ് ഒക്കെ കിടുവായിരുന്നു. Parotta, beef roast, beef curry, chilli chicken എന്നിവ ട്രൈ ചെയ്തു. ബീഫ് കറി എടുത്തു പറയണം, നന്നായിരുന്നു. ഇതിലെ ഓരോ കറികളുടെയും പീസുകളും നല്ല വെന്ത് സെറ്റായിരുന്നു. ഇവിടെ പലതരം ഷേക്സും മൊഹിറ്റോയും ജ്യൂസും എല്ലാം അവൈലബിൾ ആണ്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സ്വപ്നമാണ് ഈ റെസ്റ്റോറന്റ്. അതുകൊണ്ട് തന്നെ ഓരോ കസ്റ്റമറിനോടുള്ള പെരുമാറ്റവും അവിടുത്തെ വൃത്തിയും സർവീസും എടുത്തു പറയണം. അപ്പൊ ലൊക്കേഷൻ വരുന്നത് വട്ടിയൂർക്കാവ് മണ്ണറകോണം ബസ് സ്റ്റോപ്പിന് അടുത്തായിട്ടുള്ള the മാരോസ്. Bye guys.